നാലാം ക്ലാസ്സിലെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും LSS ക്ലാസ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് പരിസരപഠനം ഒന്നാമത്തെ യൂണിറ്റ് വയലും വനവും എന്ന യൂണിറ്റുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങൾ. ഓക്കെ, ഫസ്റ്റ് ചോദ്യം, കരയിലെ ഏറ്റവും വലിയ ജീവി ഏതാണ്? ആന. 2, ലോകത്തിലെ ഏറ്റവും വലിയ ജീവി ഏത്? നീലത്തിമിംഗലം. 3, മത്സ്യത്തിൻ്റെ ശ്വസന അവയവം ഏതാണ്? ചെകിളപ്പൂക്കൾ അല്ലെങ്കിൽ ശകുലങ്ങൾ എന്ന് അറിയപ്പെടുന്നു. അടുത്ത ചോദ്യം നോക്കാം. തവള വെള്ളത്തിലായിരിക്കുമ്പോൾ ശ്വസിക്കുന്നത് ഏത് ഉപയോഗിച്ചാണ്? ഉത്തരം ത്വക്ക്. 5, ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷതകൾക്ക് പറയുന്ന പേരെന്ത്? അനുകൂലനം. ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷതകൾക്ക് പറയുന്ന പേരെന്താണ്? ഉത്തരം അനുകൂലനം. 6, തവളയുടെ കുഞ്ഞുങ്ങൾക്ക് പറയുന്ന പേരെന്ത്? വാൽമാക്രി. വാലില്ലാത്ത ഉഭയജീവി ഏതാണ്? ഉത്തരം തവള. 8, ജലത്തിലും കരയിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്ന ജീവികൾക്ക് പറയുന്ന പേരെന്ത്? ഉഭയജീവികൾ. ജലത്തിലും കരയിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്ന ജീവികൾക്ക് പറയുന്ന പേരെന്താണ്? ഉഭയജീവികൾ. 9, ഏറ്റവും വലിയ ഉഭയജീവി ഏതാണ്? സാലമാണ്ടർ. നമ്മുടെ സംസ്ഥാന മത്സ്യം ഏതാണ്? കരിമീൻ. ജലജീവിയായ ഞണ്ടിന് എത്ര കാലുകളുണ്ട്? 8 കാലുകൾ. 12, എല്ലാ ജീവജാലങ്ങളുടെയും ജീവൻ നിലനിർത്താൻ അത്യാവശ്യമായ ഒരു അജീവീയ ഘടകമാണ് വായു. എല്ലാ ജീവജാലങ്ങളുടെയും ജീവൻ നിലനിർത്താൻ അത്യാവശ്യമായ ഒരു അജീവീയ ഘടകമാണ് വായു. 13, ഓക്സിജൻ പാർലർ എന്നറിയപ്പെടുന്ന ഒരു ആവാസ വ്യവസ്ഥ ഏതാണ്? ഉത്തരം കാവുകൾ. 14, ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏതാണ്? ഉത്തരം ഗംഗാ ഡോൾഫിൻ. ഗംഗാ ഡോൾഫിൻ. 15, ഇന്ത്യയുടെ ദേശീയ മത്സ്യമേത്? അയല. ഇന്ത്യയുടെ ദേശീയ മത്സ്യമേത്? അയല. 16, ഒരു പ്രത്യേക പ്രദേശത്തെ പരസ്പരം ആശ്രയിക്കുന്ന ജീവീയവും അജീവീയവുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടതിന് പറയുന്ന പേരെന്ത്? ഒരു പ്രത്യേക പ്രദേശത്തെ പരസ്പരം ആശ്രയിക്കുന്ന ജീവീയവും അജീവീയവുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടതിന് പറയുന്ന പേരാണ് ആവാസ വ്യവസ്ഥ. ഉത്തരം ആവാസ വ്യവസ്ഥ. 17, ഭൂമിയിലെ എല്ലാ ഊർജത്തിൻ്റെയും ഉറവിടമായ ഒരു അജീവീയ ഘടകമേത്?
ഉത്തരം സൂര്യൻ. സൂര്യപ്രകാശം അല്ലേ? ഭൂമിയിലെ എല്ലാ ഊർജത്തിൻ്റെയും ഉറവിടമായ ഒരു അജീവീയ ഘടകമാണ് സൂര്യൻ. 18. സസ്യങ്ങൾ നന്നായി വളരുന്നത് എവിടെയാണ്? ഉത്തരം മേൽമണ്ണിൽ. സസ്യങ്ങൾ നന്നായി വളരുന്നത് എവിടെയാണ്? ഉത്തരം മേൽമണ്ണിൽ. മത്സ്യങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? ഉത്തരം ഇക്തിയോളജി. മത്സ്യങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്താണ്? ഉത്തരം ഇക്തിയോളജി. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി ഏതാണ്? ഉത്തരം ആമ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി ഏതാണ്? ഉത്തരം ആമ. 21. ഏറ്റവും വലിയ തവള ഏതാണ്? ഏറ്റവും വലിയ തവള ഏതാണ്? ഉത്തരം ഗോലിയാത്ത് തവള. ഏറ്റവും വലിയ തവള ഏതാണ്? ഉത്തരം ഗോലിയാത്ത് തവള. 22 നോക്കൂ. താമര, ആമ്പൽ തുടങ്ങിയ ജലസസ്യങ്ങൾ ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നത് എന്തുകൊണ്ടാണ്? താമര, ആമ്പൽ തുടങ്ങിയ ജലസസ്യങ്ങൾ ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? അതെ, അവയുടെ തണ്ടിലും ഇലയിലും നിറയെ വായു അറകൾ ഉള്ളതുകൊണ്ടാണ് അവ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത്. 23. മത്സ്യത്തിന് ജലത്തിൽ സഞ്ചരിക്കുവാനും ദിശ മാറ്റുന്നതിനും സഹായകരമായ അവയവം ഏതാണ്? ഉത്തരം വാൽച്ചിറക്. മത്സ്യങ്ങൾക്ക് ജലത്തിൽ സഞ്ചരിക്കുവാനും ദിശ മാറ്റുന്നതിനും സഹായകരമായ അവയവം ഏതാണ്? ഉത്തരം വാൽച്ചിറക്. 24. താറാവിന് വെള്ളത്തിൽ നീന്താനുള്ള അനുകൂലനം ഏതാണ്? താറാവിന് വെള്ളത്തിൽ നീന്താനുള്ള അനുകൂലനം ഏതാണ്? ഉത്തരം ചർമ്മബന്ധിതമായ വിരലുകൾ. ചർമ്മബന്ധിതമായ വിരലുകളാണ് താറാവിന് വെള്ളത്തിൽ നീന്താൻ സഹായിക്കുന്നത്. 25 നോക്കൂ. തിമിംഗലം, സാലമാണ്ടർ, ന്യൂട്ട്, സിസീലിയനുകൾ എന്നിവ ഇതിൽ കൂട്ടത്തിൽപ്പെടാത്തത് ഏതാണ്? ഉത്തരം തിമിംഗലമാണ്. കാരണം സാലമാണ്ടറും ന്യൂട്ടുകളും സിസിലിയനുകളും ഉഭയജീവി വിഭാഗത്തിൽപ്പെടുന്ന ജീവികളാണ്. 26 നോക്കുക. താമര ജലം, തിരണ്ടി മണ്ണ്, ആൽമരം മണ്ണ്, സസ്യങ്ങൾ വായു. ഇതിൽ പരസ്പര ആശ്രയത്തിൽപ്പെടാത്ത ജോഡി ഏതാണ്? ഉത്തരം തിരണ്ടി മണ്ണ് അല്ലേ? നമുക്കറിയാം ഭൂമിയിലുള്ള അജീവീയ ഘടകങ്ങളും ജീവീയ ഘടകങ്ങളും പരസ്പരം ആശ്രയിക്കുന്നുണ്ട്. 27. എണ്ണമയമുള്ള തൂവലുകൾ, വെള്ളത്തിൽ നിന്ന് ചെളിയിൽ നിന്നും ഇര തേടാൻ അനുയോജ്യമായ നീണ്ട് പരന്ന കൊക്കുകൾ, വെള്ളത്തിൽ വേഗത്തിൽ നീന്താൻ സഹായിക്കുന്ന ചർമ്മബന്ധിതമായ വിരലുകൾ, ഈ സവിശേഷതകൾ അനുകൂലനമായ ജീവി ഏതാണ്? ഉത്തരം താറാവ്.
എണ്ണമയമുള്ള തൂവലുകൾ, വെള്ളത്തിൽ നിന്നും ചെളിയിൽ നിന്നും ഇര തേടാൻ അനുയോജ്യമായ നീണ്ട് പരന്ന കൊക്കുകൾ, വെള്ളത്തിൽ വേഗത്തിൽ നീന്താൻ സഹായിക്കുന്ന ചർമ്മബന്ധിതമായ വിരലുകൾ. ഈ സവിശേഷതകൾ അനുകൂലനമായ ജീവി ഏതാണ്? ഉത്തരം താറാവ്. 28. ആമയ്ക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുന്നതിന് ആവശ്യമായ പ്രത്യേകത അല്ലാത്തത് ഏതാണ്? ആമയ്ക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കാൻ ആവശ്യമായ പ്രത്യേകത അല്ലാത്തത് നോക്കൂ. തുഴ പോലുള്ള കാലുകൾ, തോടിനുള്ളിലേക്ക് വലിക്കാവുന്ന തല, തോണിയുടേതുപോലുള്ള ശരീര ആകൃതി, ശ്വസിക്കാതെ ഏറെ നേരം വെള്ളത്തിൽ നിൽക്കാൻ കഴിയും. അപ്പോൾ ഏതാണ് അനുകൂലമല്ലാത്തത്? അതെ, തോണിയുടേതുപോലുള്ള ശരീര ആകൃതി. നമുക്കറിയാം അത് മത്സ്യത്തിൻ്റെ അനുകൂലനമാണ്. 29. മത്സ്യത്തെ തവളയിൽ നിന്ന് കൂടുതൽ വ്യത്യസ്തമാക്കുന്ന സവിശേഷത ഏതാണ്? ഭക്ഷിക്കുന്നു, ജലത്തിൽ സഞ്ചരിക്കുന്നു, അന്തരീക്ഷ വായു ശ്വസിക്കാൻ കഴിയില്ല, മുട്ടയിടുന്നു. ഏതാണ് ആൻസർ? അതെ, അന്തരീക്ഷ വായു ശ്വസിക്കാൻ കഴിവില്ല. കാരണം മത്സ്യങ്ങൾ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള വായുവാണ് അല്ലെങ്കിൽ ഓക്സിജനാണ് ശ്വസിക്കുന്നത്. 30 നോക്കൂ. ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? സൂര്യപ്രകാശമില്ലാതെ സസ്യങ്ങൾക്ക് ആഹാരം നിർമ്മിക്കാൻ കഴിയില്ല. ചർമ്മബന്ധിതമായ വിരലുകൾ താറാവിന് വെള്ളത്തിൽ നീന്താൻ സഹായിക്കുന്നു. ഉരസിലെ ശൽക്കങ്ങൾ കരയിൽ സഞ്ചരിക്കാൻ അനുകൂലമായ ജീവിയാണ് നീർക്കോലി. കീടനാശിനികൾ ഉപയോഗിച്ച് കീടങ്ങളെ നശിപ്പിക്കുന്നത് പരിസ്ഥിതിക്ക് ഗുണം ചെയ്യും. അതാണ് തെറ്റായ പ്രസ്താവന. കീടനാശിനികൾ ഉപയോഗിച്ച് കീടങ്ങളെ നശിപ്പിക്കുന്നത് നമ്മുടെ പരിസ്ഥിതിക്ക് ദോഷമാണ് ചെയ്യുന്നത്. 31. കൂടുതൽ സമയവും വെള്ളത്തിൽ കഴിയുന്ന ജീവി ഏത്? ഉത്തരം മുതലയാണ്. 32. പുല്ല്, പുൽച്ചാടി, തവള, ജലം. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ജലമാണ് കൂട്ടത്തിൽ പെടാത്തത്. കാരണം ബാക്കിയുള്ള മൂന്നും ജീവീയ ഘടകങ്ങളാണ്. 33. താഴെ പറയുന്നതിൽ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ പെടാത്തത് ഏതാണ്? പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ പെടാത്തത്: തരിശുഭൂമികൾ കൃഷിസ്ഥലമാക്കുന്നു, ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് വസ്തുക്കൾ പുനഃചംക്രമണത്തിന് വിധേയമാക്കുന്നു, മഴവെള്ള സംഭരണികൾ നിർമ്മിക്കുന്നു, പായൽ നിറഞ്ഞ കുളങ്ങൾ മണ്ണിട്ട് മൂടുന്നു. ഏതാണ് പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ പെടാത്തത്? അതെ, പായൽ നിറഞ്ഞ കുളങ്ങൾ മണ്ണിട്ട് മൂടുന്നു. 34. കുന്നിൻ പ്രദേശങ്ങളിലും മലയോര മേഖലകളിലും താമസിക്കുന്നവർക്ക് ഏറെ ഭീഷണിയാകുന്ന ഒരു പ്രകൃതി ദുരന്തം ഏതാണ്? കുന്നിൻ പ്രദേശങ്ങളിലും മലയോര മേഖലകളിലും താമസിക്കുന്നവർക്ക് ഏറെ ഭീഷണിയാകുന്ന ഒരു പ്രകൃതി ദുരന്തമാണ് ഉരുൾപൊട്ടൽ.
35 നോക്കൂ, വിട്ടുപോയത് കണ്ടെത്തുക. ആമ കട്ടിയുള്ള പുറന്തോട്, ഓന്ത് നിറം മാറുന്നു, പല്ലി വാൽ മുറിക്കുന്നു, കണവ എന്തു ചെയ്യുന്നു? അവ വെള്ളത്തിൽ മഷി കലക്കുന്നു. 36. താഴെ കൊടുത്തതിൽ ഉഭയജീവി സവിശേഷത അല്ലാത്തത് ഏതാണ്? ഉഭയജീവികളുടെ സവിശേഷത അല്ലാത്തത്. 1. ജലത്തിൽ മുട്ടയിടുന്നു, ത്വക്കിലൂടെ ശ്വസിക്കുന്നു, നട്ടെല്ലില്ല, കേൾവിശക്തിയുണ്ട്. ജലത്തിൽ മുട്ടയിടുന്നു, ത്വക്കിലൂടെ ശ്വസിക്കുന്നു, നട്ടെല്ലില്ല, കേൾവിശക്തിയുണ്ട്. ഉഭയജീവി സവിശേഷത അല്ലാത്തത് ഏതാണ്? നട്ടെല്ലില്ല. അതാണ് കറക്റ്റ് ആൻസർ. 37 നോക്കൂ, കുത്തനെയുള്ള മരത്തിൽ കുത്തി നിൽക്കാൻ സഹായിക്കുന്ന ബലമുള്ള വാൽച്ചിറകുകളും മരത്തിൽ ആഞ്ഞു കൊത്താൻ സഹായിക്കുന്ന ബലമുള്ള അനുകൂലനമായ ജീവി ഏതാണ്? ഉത്തരം മരം കൊത്തി. കുത്തനെയുള്ള മരത്തിൽ കുത്തി നിൽക്കാൻ സഹായിക്കുന്ന ബലമുള്ള വാൽച്ചിറകുകളും മരത്തിൽ ആഞ്ഞു കൊത്താൻ സഹായിക്കുന്ന ബലമുള്ള ചുണ്ടുകളും ഉള്ള അനുകൂലനമായ ജീവി ഏതാണ്? ഉത്തരം മരം കൊത്തി. 39 നോക്കുക, വനവുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? വനവുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവന ഏത്? വനം ഒരു ആവാസ വ്യവസ്ഥയാണ്. വനനശീകരണം മൂലം ജീവികൾ വംശനാശ ഭീഷണിയുടെ വക്കിലാണ്. വനനശീകരണം മൂലം മഴയുടെ അളവിൽ കുറവ് വരുന്നില്ല. മണ്ണ് സംരക്ഷണത്തിൽ പ്രധാന പങ്കും വനങ്ങൾക്കാണ്. ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? വനനശീകരണം മൂലം മഴയുടെ അളവിൽ കുറവ് വരുന്നില്ല. അതാണ് ശരിയല്ലാത്ത പ്രസ്താവന. 40 നോക്കൂ, താഴെ പറയുന്നതിൽ ജലസസ്യമേത്? കള്ളിമുൾച്ചെടി, അസോള, മഷിത്തണ്ട് ചെടി, ഇത്തിൽ കണ്ണി. ഉത്തരം അസോള. 41. ജൈവ വൈവിധ്യ കലവറയായ കണ്ടൽക്കാടുകളിൽ ലോകത്തിൽ തന്നെ ഏറ്റവും വലുത് ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടുകൾ ഏതാണ്? പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ. പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ. ലോക വനദിനം എന്നാണ്? 42 മാർച്ച് 21 ലോക വനദിനം. ലോക മണ്ണ് ദിനം എന്നാണ്? ഡിസംബർ 5. ലോക മണ്ണ് ദിനം ഡിസംബർ 5. 44. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ 5. 2019 ലോക പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? 2019 ലോക പരിസ്ഥിതി ദിന സന്ദേശം വായു മലിനീകരണത്തെ ചെറുക്കുക, അല്ലേ? 2023 പരിസ്ഥിതി ദിന സന്ദേശമാണ് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ് 2023 ലോക പരിസ്ഥിതി ദിന സന്ദേശം. 46. ലോക ജലദിനം എപ്പോഴാണ്? ലോക ജലദിനം എന്നാണ്? മാർച്ച് 22. ലോക ജലദിനം മാർച്ച് 22.
നാലാം ക്ലാസ്സിലെ EVS ഒന്നാമത്തെ യൂണിറ്റുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. എല്ലാ കൂട്ടുകാരും ഉഷാറായിട്ട് പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു.